അമേരിക്കയും റഷ്യയും കൈക്കൊള്ളുന്ന നിലപാടുകൾക്കായി ലോകരാഷ്ട്രങ്ങൾ കാതോർക്കുന്നത് പതിവാണ്. ഇപ്പോഴിതാ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയുള്ള വധശ്രമങ്ങൾ അവസാനിച്ചിട്ടില്ലെന്നും ട്രംപ് സുരക്ഷിതനല്ലെന്നും സൂക്ഷിക്കണമെന്നുമുള്ള ജാഗ്രതാ മുന്നറിയിപ്പുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ജനുവരി 20-ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാനിരിക്കുന്ന നിയുക്ത US president Donald Trump പരിചയസമ്പന്നനും ബുദ്ധിമാനുമായ രാഷ്ട്രീയക്കാരനാണെന്നും എന്നാൽ വധശ്രമത്തിനു ശേഷം ട്രംപ് സുരക്ഷിതനാണെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നും അമേരിക്കയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ വഴിത്തിരിവുകൾ തന്നെ വല്ലാതെ നടുക്കിക്കളഞ്ഞെന്നും പ്രചാരണവേളയിൽ ട്രംപിന്റെ കുടുംബത്തെയും കുട്ടികളെയും രാഷ്ട്രീയ എതിരാളികൾ വിമർശിച്ച രീതി തന്നെ കൂടുതൽ ഞെട്ടിച്ചെന്നും റഷ്യയിൽ കൊള്ളക്കാർ പോലും അത്തരം രീതികൾ അവലംബിക്കാറില്ല എന്നും പുടിൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ലിബറൽ സംഘടനകളുടെയും ഇസ്ലാമിക തീവ്രവാദ നിലപാടുള്ളവരുടെയും സ്വവർഗവാദികളുടെയും അബോർഷനിസ്റ്റുകളുടെയും ഫ്രീമേസൺ വക്താക്കളുടെയുമൊക്കെ ശക്തമായ പിന്തുണയോടെ വിജയപ്രതീക്ഷകളുമായി മത്സരരംഗത്ത് നിന്ന ഡെമോക്രാറ്റിക്കുകളുടെയും ഡീപ് സ്റ്റേറ്റിന്റെയും എല്ലാ പ്രതീക്ഷകളെയും കടപുഴക്കിക്കൊണ്ടുള്ള മുന്നേറ്റമായിരുന്നു തെരഞ്ഞെടുപ്പിൽ ട്രംപിന് ലഭിച്ചത്. പ്രഥമ പ്രസിഡൻഷ്യൽ സംവാദത്തിൽ ബൈഡനെ തറപറ്റിച്ചപ്പോൾ കിട്ടിയ മേൽക്കൈ ബൈഡന് പകരം കമല ഹാരിസ് വന്നപ്പോഴും ട്രംപ് തുടർന്നതിനാൽ തോൽപ്പിക്കാനാകാത്തവനെ കൊന്നുതീർക്കുന്ന പ്രാകൃത രീതികളായിരുന്നു ട്രംപിന്റെ മേൽ തന്റെ എതിരാളികൾ നടത്തിയത്. ജൂലൈയിൽ പെൻസിൽവാനിയയിൽ വെച്ച് മാത്യു ക്രൂക്സ് എന്ന ക്രിമിനലാണ് ട്രംപിന്റെ ശിരസ് ലാക്കാക്കി നിറയൊഴിച്ചത്. എന്നാൽ സർവശക്തനായ ദൈവത്തിന്റെ പരിപാലന നിമിത്തം ചെവിയുടെ പുറകിൽ ആ ബുള്ളറ്റ് പതിയെ തട്ടിപ്പോവുകയായിരുന്നു. എന്നാൽ പെൻസിൽവാനിയയിലെ വേദിക്ക് സമാന്തരമായ റൂഫ് ടോപ്പിൽ ക്രൂക്സ് തോക്കുമായി എങ്ങനെ എത്തിയെന്നും നിറയൊഴിക്കുമ്പോൾ ട്രംപിന് ബൈഡൻ സർക്കാർ ഏർപ്പാടാക്കിയ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ കുനിഞ്ഞതെന്തിനെന്നും സംഭവത്തിന്റെ ഏക തെളിവായ ക്രൂക്സിനെ ജീവനോടെ പിടിക്കാമായിരുന്നിട്ടും അതിന് മുതിരാതെ വെടിവെച്ച് കൊന്നത് എന്തിനാണെന്നുമുള്ള ചോദ്യങ്ങൾ പുടിനെ പോലെ തന്നെ എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിനുശേഷം ഫ്ലോറിഡയിലെ ഗോൾഫ് ക്ലബിൽ വെച്ചും രണ്ടാമത്തെ വധശ്രമമുണ്ടായി. റയാൻ എന്ന ആ ക്രിമിനലിനെ പിടിക്കാൻ പോലും സുരക്ഷാ ഭടന്മാർക്ക് അന്ന് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ അധികാരമേൽക്കാൻ ഒരു മാസത്തിലധികം ശേഷിക്കെ ഒരു കാരണവശാലും സ്വസ്ഥമായി ഭരിക്കാൻ ട്രംപിനെ അനുവദിക്കരുതെന്ന നിർബന്ധ ബുദ്ധിയോടെയുള്ള കരുനീക്കങ്ങളാണ് ബൈഡൻ എന്ന വന്യവയോധികനെ മുന്നിൽ നിർത്തി ഡെമോക്രാറ്റിക് ക്യാമ്പിൽ നിന്ന് നടക്കുന്നത്. ഡെമോക്രാറ്റിക്കിന്റെ ഒരു പവർ ഗ്രൂപ്പ് ട്രംപിനെ വധിക്കാൻ നീക്കം നടത്തുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കെ റഷ്യയുടെ അതിശക്തമായ രഹസ്യാന്വേഷണ വിഭാഗങ്ങളെ നിയന്ത്രിക്കുന്ന പുടിനെപ്പോലെ ഒരാളുടെ വാക്കുകൾ ആധികാരിക ഗൗരവത്തോടെ എടുക്കേണ്ടത് തന്നെയാണ്. US തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ തന്നെ വിജയിച്ച ഡൊണാൾഡ് ട്രംപിനെ പുടിൻ അഭിനന്ദിക്കുകയും US Russia ബന്ധം പുനഃസ്ഥാപിക്കേണ്ടതിന്റെയും ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതകൾ ഊന്നിപ്പറഞ്ഞുകൊണ്ട് ട്രംപുമായി സംസാരിക്കാൻ തയ്യാറാണെന്നും പുടിൻ പറഞ്ഞിരുന്നു. ഒറെഷ്നിക് മിസൈൽ ആക്രമണത്തെക്കുറിച്ച് പറയുന്നതിന്റെ കൂട്ടത്തിലാണ് പുടിൻ ട്രംപിന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്കപ്പെട്ടത്. ആണവ ആക്രമണത്തോട് തത്തുല്യമായ ഒന്നിലധികം പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള ഒറെഷ്നിക് മിസൈലുകൾ റഷ്യ വിക്ഷേപിച്ചേക്കുമെന്ന സൂചനയും പുടിൻ നൽകിയിരുന്നു. എന്തായാലും ട്രംപിന്റെ ജീവനെക്കുറിച്ചുള്ള കടുത്ത ആശങ്കയിലാണ് സാക്ഷാൽ പുടിനും.